കോഴിക്കോട് ജില്ലയിലെ മഞ്ചയിൽ കടവിൽ മത്സ്യസഞ്ചാരി പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച മഞ്ചയിൽ കടവ് അക്വാ ടൂറിസം പദ്ധതി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. ഫിഷറീസ് വകുപ്പും മണിയൂർ പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഫണ്ട് ചെലവഴിച്ചാണ് മനോഹരമായ പാർക്ക് യാഥാർത്ഥ്യമാക്കിയത്.
കുറ്റ്യാടി മണ്ഡലത്തിലെ മണിയൂർ മഞ്ചയിൽ കടവിലാണ് അക്വാ ടൂറിസം പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലും മണിയൂർ പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഫണ്ട് കൂടി ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മനോഹരമായ മഞ്ചയിൽ കടവ് സഞ്ചാരികൾക്ക് വ്യത്യസ്ത അനുഭവം തീർക്കുന്നതാകും. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പദ്ധതി നാടിന് സമർപ്പിച്ചു.
വളരെ മനോഹരമായി ഇത് തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതൊരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പാർക്ക് ഉൾപ്പെടെ ഈ ദ്വീപിൽ സജ്ജമാക്കിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു ഡെസ്റ്റിനേഷൻ വളരുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഭാവിയിൽ ഈ പദ്ധതിയെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഡെസ്റ്റിനേഷൻ വികസിപ്പിച്ച ഫിഷറീസ് വകുപ്പിനും ജില്ലാ പഞ്ചായത്തിനും മണിയൂർ ഗ്രാമപഞ്ചായത്തിനും പ്രത്യേകം അഭിവാദ്യമർപ്പിക്കാൻ, അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
നാലുഭാഗവും വെള്ളത്തിൽ ചുറ്റപ്പെട്ട പ്രകൃതി രമണീയമായ ഒന്നര ഏക്കർ സ്ഥലത്താണ് വിനോദസഞ്ചാര കേന്ദ്രം യാഥാർത്ഥ്യമാക്കിയത്. കയാക്കിംഗ്, ബോട്ട് സർവീസ് ഉൾപ്പെടെ യാഥാർത്ഥ്യമാകുന്നതോടെ വിദേശ സഞ്ചാരികളെ കൂടി ആകർഷിക്കുന്ന മലബാറിലെ പ്രധാന ടൂറിസം ഡെസ്റ്റിനേഷനായി മഞ്ചയിൽ കടവ് മാറും. Kairali News, Kozhikode.